ഹായ് ഗായ്സ്, ദേ നമുക്ക് കിട്ടിയേക്കണ സാധനങ്ങളൊന്ന് നോക്കിയേ, ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ എൻ്റെ പൊന്നേ, ഇത് നോക്കിയേ, ചോട്ട മുംബൈയുടെ വീഡിയോ CD. ഇത് സംവിധാനം അൻവർ റഷീദ്, സംഗീതം രാഹുൽ രാജ്, മണിയൻപിള്ള രാജ് നിർമ്മാണം. 34 രൂപ. അതെ, അത് മോസർവേറിൻ്റെ CD. എൻ്റെ പൊന്നേ, ഇതിനകത്ത് 2 CD ആയിട്ടാണ് വരുന്നത്. അയ്യോ, ഇതൊക്കെ ഉപയോഗിച്ചൊരു കാലം അല്ലേ. വീഡിയോ 2, അത് മാസ്റ്റർ ഡിസ്ക് ആട്ടോ, മാസ്റ്റർ വീടിൻ്റെ മാസ്റ്റർ ഡിസ്കാ, അടിപൊളി. പിന്നെ വേറൊരു ഡിസ്ക് കിട്ടിയിട്ടുണ്ട്, കഥ പറയുമ്പോൾ. ആയിവ, ഇത് എന്നിറങ്ങിയ പടമല്ലേ. 60 രൂപ ആട്ടോ. ഇതിൻ്റെ ബ്രാൻഡ് ഏത് കമ്പനി? സെൻട്രൽ. ആ അതെ, പൊളി പൊളി, അയ്യവ പൊളി ഡിസ്ക്, നല്ല മാസ്റ്റർ ഡിസ്ക്. പിന്നെ നമുക്ക് കിട്ടിയേക്കണത് ഇതാണ്, ദേ രസികൻ, ഹാർമോണിയുടെ രസികൻ. ദേ ലാൽ ജോസ്, സുധീഷ് സം, BTS ആട്ടോ. ദേ BTS എഴുതിയിട്ടുണ്ട്, വീഡിയോ CD. ഔ എൻ്റെ പൊന്നെ, മാസ്റ്റർ ഡിസ്ക്. അയ്യോ, ഇനി ഇത് ഞാൻ ഇത് മൂന്നും ഇട്ട് പ്ലേ ചെയ്തിട്ട് ഞാനൊരു വീഡിയോ അടുത്തിടുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ.